Thalassery ഫുഡ് അടിക്കാൻ ഇറങ്ങിയതാണല്ലോ. അപ്പൊ അങ്ങനെ ആദ്യം നമ്മൾ Thalassery Paris ഹോട്ടലിൽ കയറി മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണിയൊക്കെ അടിച്ചു. പിന്നെ നമ്മൾ നാഷണൽ ഹോട്ടലൊന്ന് കയറാന്ന് വിചാരിച്ചു. ഒരു രണ്ട് രണ്ടര സമയമൊക്കെ ആയിട്ട് കുറച്ച് അവിടെയൊക്കെ തിരഞ്ഞെടുത്ത് ഇവിടുത്തെ ചോറൊന്ന് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. ഇപ്പൊ ഇത് തിരക്കൊക്കെ അടങ്ങിയാലാണ് ഇവിടേക്ക് എത്തിയത്. അല്ലെങ്കിലൊക്കെ നല്ല തിരക്ക്. ഞാൻ നേരത്തെ ഇതിലെ പോയപ്പോ ഒന്ന് കയറി നല്ല തിരക്കായിരുന്നു. അപ്പൊ നമുക്ക് നല്ല കയറി കഴിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മളെ മോഡേൺ ഹോട്ടലിൽ ഒന്ന് കയറിയിരുന്നു. ഫുഡ് കഴിച്ചില്ല, എന്താ തിരക്കാറ് ഉച്ചയ്ക്കൊക്കെ ഭാഗത്തുള്ള ഭയങ്കര റഷ് കിട്ടും രണ്ട് മൂന്ന് ഹോട്ടലുകളിൽ. അപ്പൊ എന്തായാലും നമുക്കിന്ന് നാഷണൽ ഹോട്ടലിലെ ഒരു ചോറും കൂടി കഴിച്ചു നോക്കാം അല്ലേ. ഇവിടെ ഒരുപാട് ഐറ്റംസ് കിട്ടും. നമ്മൾ കുറെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോ രണ്ടര സമയമൊക്കെ നേരം വൈകിട്ടാണ് എത്തിയത്. അതുകൊണ്ടാണ് ആദ്യം തിരക്കൊന്നും കാണാത്തത്, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ പ്രത്യേകം അവിടെ പ്ലേറ്റിലാട്ടോ ചോറ് വിളമ്പുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞ മോഡേൺ ഹോട്ടൽ പോയപ്പോൾ അവിടെയും പ്ലേറ്റിൽ തന്നെയാണ് കൊടുക്കുക. കുറച്ച് ചോറ് മതി, ഇത്ര കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഓൾറെഡി ബിരിയാണി കഴിച്ചിറങ്ങിയല്ലേ. ഒരു പച്ചടി വന്നിട്ടുണ്ട്, പിന്നെ കറികൾ വരുന്നുണ്ട് കേട്ടോ. പച്ചക്കറി കാണാൻ രസമുണ്ട് അല്ലേ. പിന്നെ മീൻകറി. ആ മീൻകറിക്ക് ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ. നമ്മളെ നാട്ടിൽ കാണുന്ന ആ ഒരു കളറല്ലല്ലോ അത്. നോക്കാം, പെരിയ അതിൻ്റെ ഇടയ്ക്ക് പൊരിച്ച വന്നിട്ടുണ്ട്.
ഒരായിക്കോ, ഒറ്റ ആയിക്കോ. ആ, മതി മതി.
ഒരു പീസ് മതി, ജസ്റ്റ് ഒന്ന് കയറി ഫുഡ് കഴിക്കണം എന്നല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒരിക്കലും വരാം. ഇവിടെ ഒരുപാട് മട്ടൺ എന്താ മട്ടൻ തല ഒക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ആയിക്കോറ ഇത്രയും കട്ടിയുള്ള പീസ് കണ്ടിട്ട് കുറെ കാലമായിട്ട് മറ്റേ ബ്ലേഡ് പോലത്തെ പീസല്ലേ കാണാറുള്ളത്. നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഉം നല്ല ഫ്രഷ് മീനാ കേട്ടോ. പിന്നെ ഓവർ അങ്ങനെ മസാല നമ്മൾ കോഴിക്കോട് അമ്മയിലൊക്കെ കാണുന്നവർ അങ്ങനത്തെ ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു കേട്ടോ. ഓവർ മസാലയൊക്കെ മുകളിൽ അതൊന്നുമില്ല, സിമ്പിളായിട്ട് തവാ ഫ്രൈ ചെയ്തെടുത്ത്. നോട്ടെ, ചോറിന്റെ കൂടെ പൊരിച്ച മീൻ കൂട്ടി കഴിക്കാൻ എപ്പോഴും കറിയൊന്നും കൂട്ടാതെ നല്ലൊരു ടേസ്റ്റ് അല്ലേ ചോറിന്റെ കൂടെ ഇങ്ങനെ കൂട്ടി. ഉം അത്യാവശ്യം ചൂടോടുകൂടി നല്ലൊരു മീൻ പൊരിച്ച കേട്ടോ. വൈഫിന് കൊടുക്കട്ടെ, കഴിച്ചല്ലേ ഇവിടെ ചെന്ന് ഞാൻ ഉള്ളത് തീർത്തു. എങ്ങനെ നോക്ക്, ഫ്രഷ് ആണെങ്കിൽ പറയും. പിന്നെ മീൻകറി ഉണ്ടല്ലേ, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലേ അതിന്റെ കളറ് ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു തേങ്ങ അരച്ച മീൻകറി അല്ലേ കിട്ടുക. എന്നാ നോട്ടെ, ടേസ്റ്റ് നോട്ടെ കളറ്. ഉം അതാ കളർ പോലെ തന്നെ ഏകദേശം എരിവ് കൂടുതലാട്ടോ. നല്ല രസമുണ്ടത്. ഓരോ നാട്ടിലും ഓരോ രുചികളാണല്ലോ. ഇങ്ങനെ ഇറങ്ങിയാലുള്ള നമുക്ക് പല പല ടേസ്റ്റുകൾ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോഴാണ് വൈഫ് മോരെടുത്തത് നല്ല രസമുണ്ട് പറഞ്ഞിട്ട് വൈഫ് അവിടെ നിന്ന് കഴിച്ചു നോക്കുക. നല്ല കട്ടിയുള്ള മോര് കേട്ടോ, അങ്ങനെ ഉടായ്പ മോരല്ല, വെള്ളം പാർന്നുള്ള പരിപാടിയല്ല. അപ്പൊ അതെല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് കഴിക്കട്ടോ. ഉപ്പേരി ഉണ്ടായിരുന്നു, സൈഡ് ഐറ്റംസ് ഒക്കെ ചെറുതേ ഉള്ളൂ. എന്തായാലും നല്ലൊരു ഫുഡ് കേട്ടോ. അപ്പൊ ഇവിടെ കഴിച്ചവര് നമ്മളെ നാഷണൽ ഹോട്ടലിൽ ഫുഡ് കഴിച്ചവർക്ക് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോഴാണ് മൂപ്പര് കഞ്ഞിവെള്ളം കൊണ്ടുവച്ചത് കേട്ടോ. നമ്മളിപ്പോ ഒന്ന് സത്യം പറഞ്ഞ ഒരു എഴുപത് എൺപത് കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടാണ് ഇവിടെ എത്തി. അതിന്റെ ആ ഒരു ക്ഷീണവും എല്ലാം കൂടി ആയിട്ട് ആ ഒരു കഞ്ഞിവെള്ളം ഉഷാറായിട്ടോ. ഞാൻ പ്രതീക്ഷയില്ലായിരുന്നു അവിടെ കഞ്ഞിവെള്ളം കിട്ടുമെന്നുള്ളത്. പക്ഷെ മീനും എടുക്കട്ടെ, കള്ളും മീനും അല്ല, കഞ്ഞിവെള്ളം മീനും. അപ്പൊ എന്തായാലും നമ്മളെ പേജൊക്കെ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചേക്കണേ. അപ്പൊ ശരി, ബില്ല് കൊടുത്ത് ഇറങ്ങിട്ടാ national hotel.